അപ്പം എന്നാൽ ഒരു പ്രഗ്നൻറ്റ് കുട്ടികളൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പകുതി വരെ കൊണ്ടുവന്ന് നിർത്തി പിന്നെ ആ റോഡ് മുഴുവൻ നടന്നിട്ടാണ് കയറുക. കാരണം അതുപോലെ കുടുക്കമാണ്.
വണ്ടിക്ക് പോകുമ്പോൾ അയ്യോ മാതാവേ ഈശോയെന്ന് വിളിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും യാത്ര ചെയ്യണത് തന്നെ.
ഡിസ്കിൻ്റെ എൻ്റെ ഡിസ്കിൻ്റെ ആ വീഴ്ചയിൽ എൻ്റെ ഡിസ്കിൻ്റെ ഭാഗം ചെറുതായിട്ട് അകന്നിട്ട് താഴത്തെ കാലിലേക്ക് വരുന്ന ഞരമ്പ് ഗ്യാപ്പ് വന്ന ഡിസ്കിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഞരമ്പിനാണ് ചതവ് പറ്റിയത്. ഇവിടെ നാട്ടുകാരെല്ലാവരും വണ്ടിയും ശരീരവും എല്ലാവരും എല്ലാവർക്കും കംപ്ലൈൻറ്റാണ് ഇവിടെ വരുന്നത് ഈ ഒരു റോഡിൻ്റെ അവസ്ഥ കൊണ്ട്.
അപ്പോൾ നിലവിൽ എത്ര രൂപയായിരുന്നു റോഡിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അനുവദിച്ചു തന്നിട്ടുണ്ടായിരുന്നത്?
ആ സമരത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ അതിന് വേറെ തിരിച്ച് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. എന്തെങ്കിലും അവർ ഞങ്ങളെ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന് വിളിക്കുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ അടുത്ത സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകുക തന്നെയാണ് ഞങ്ങളുടെ നാട്ടുകാരെല്ലാവരുടെയും അഭിപ്രായം.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കടമക്കുടിക്കടുത്തുള്ള പിഴല കണക്ടിവിറ്റി റോഡിന് സമീപമാണ്. നിലവിൽ ഇവിടെ റോഡിന്റെ നിർമ്മാണം നിലച്ച അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. കഴിഞ്ഞ മാർച്ചിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ ഇതിൽ നിർമ്മാണം എന്ന് പൂർത്തിയാകുമെന്നതിൽ വ്യക്തതയില്ല. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്രയിൽ ദുരിതമനുഭവിക്കുകയാണ് നാട്ടുകാർ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വാർഡ് മെമ്പറോടും പ്രദേശവാസികളോടും ചോദിച്ചറിയാം.
ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പണി തുടങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. മുന്നൂറ്റമ്പത് മീറ്റർ റോഡാണ്. അത് പണി തീരുന്ന തീരുന്ന തീരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് റോഡ് മുഴുവൻ സഞ്ചാര യോഗ്യമല്ലാതെ വന്നിരിക്കുകയാണ്. കാരണം ഇവിടെ രോഗികളുണ്ട്. ഇപ്പം എന്നാൽ ഒരു പ്രഗ്നൻറ്റ് കുട്ടികളൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പകുതി വരെ കൊണ്ടുവന്ന് നിർത്തി പിന്നെ ആ റോഡ് മുഴുവൻ നടന്നിട്ടാണ് കയറുക. കാരണം അതുപോലെ കുടുക്കമാണ്. അതുപോലെ ഇവിടെയുള്ള എല്ലാ വണ്ടികൾക്കും എപ്പോഴും പഞ്ചറാണ്. എല്ലാ മനുഷ്യർക്കും നടുവേദനയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പണി നടക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അത് നമ്മുടെ ഈ പിഴലക്കാരുള്ളൊരു അവഗണയാണോ എന്താണോ. പക്ഷേ ഈ ഒക്ടോബർ മുപ്പത്തൊന്നിന് മുമ്പ് ഞങ്ങൾക്ക് ഈ വഴി പണി തീർത്ത് കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇല്ല, ഇതുവരെ ഞങ്ങളെ ഒന്നും അറിയിക്കുകയോ ഞങ്ങളെ ഒന്ന് വിളിച്ചൊരു ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും ഞങ്ങൾ ഇതിൻ്റെ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. റോഡിൻ്റെ പണി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ നിർമ്മാണ നിർമ്മാണോദ്ഘാടനം തുടങ്ങി കഴിഞ്ഞതാണ്. എന്നിട്ടിപ്പം ഒക്ടോബർ നവംബർ രണ്ട് വർഷമാകാൻ പോകുന്നു. പക്ഷേ എങ്ങും എങ്ങും എത്തിയിട്ടില്ല. വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളെന്ന് വിചാരിക്കണം ആ റോഡിൻ്റെ അതാണ്. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾക്കത് സഞ്ചാരയോഗ്യമാക്കി കിട്ടണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇതിനേലും ശക്തിയുള്ള സമരമായിരിക്കും, ഇതിനേലും ശക്തിയുള്ള സമരമായിരിക്കും നടത്താൻ പോണത്. ഈ സമരം ഇതിനേലും കഠിനപ്പെട്ട സമ സമരമായിരിക്കും നടത്തണം. എന്താ അത്രയും കഷ്ടപ്പാടാണ്. ഒന്നാമത് കഴുത്ത് നടാം. വണ്ടിക്ക് പോകുമ്പോൾ അയ്യോ മാതാവേ ഈശോയെന്ന് വിളിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും യാത്ര ചെയ്യണത് തന്നെ.
ചേട്ടനിപ്പോൾ ആ റോഡിൽ വീണിട്ട് അപകടം പറ്റിയിരിക്കുകയെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. എന്താണ് അവസ്ഥ?
ഞാൻ ഒരു ദിവസം ഇതുപോലെ തന്നെ വരുമ്പോൾ രാത്രി മഴയുണ്ടായിരുന്നു. വർക്ക് തുടങ്ങിയ സമയത്തായിരുന്നു, ഒരു രണ്ടര മാസം മുമ്പ്. വരുന്ന വഴിക്ക് ആദ്യത്തെ വളവിൽ, നമ്മുടെ റോഡിൻ്റെ വർക്കിൻ്റെ ആദ്യത്തെ വളവിൽ വീണു. വീണത് കഴിഞ്ഞ സമയത്ത് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എഴുന്നേറ്റ് പോന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം വർക്കിന് പോയി. അതിന് ശേഷമാണ് എനിക്ക് ചെറുതായിട്ട് ബാക്ക് ഇടുപ്പ് ഭാഗത്ത് ചെറിയ വേദന വന്നു. അത് താഴത്തേക്ക് ഇറങ്ങി മസിലിലേക്കായി. പിന്നെ ഞാൻ ഓരോ ഹോസ്പിറ്റലിൽ ചെന്നു. ആദ്യം ആസ്റ്റർ മെഡിസിറ്റി പോയി. അവിടെ നിന്ന് ചികിത്സ എടുത്ത് ഒരു ഒരാഴ്ച മേലെ റെസ്റ്റ് എടുത്തു. അത് ഒരു പ്ലാസ്റ്റർ ഇട്ടു, ഈ മസിലിൻ്റെ ഭാഗത്ത് പ്ലാസ്റ്റർ ഇട്ടു. അപ്പോൾ ടെൻഡൻ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, അത് ചതഞ്ഞിട്ടാണ് ഈ വേദന വരുന്നതാണ് അവർ പറഞ്ഞത്. അവിടെ പ്ലാസ്റ്റർ ഇട്ടു. പ്ലാസ്റ്റർ ഇട്ട ശേഷം ഇത് പ്ലാസ്റ്റർ വെട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു ദിവസം നടന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് എനിക്ക് വേദന വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു വൈദ്യൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണ അറിയണത് ഡിസ്കിൻ്റെ എൻ്റെ ഡിസ്കിൻ്റെ ആ വീഴ്ചയിൽ എൻ്റെ ഡിസ്കിൻ്റെ ഭാഗം ചെറുതായിട്ട് അകന്നിട്ട് ഒരു ഞരമ്പ്, അതായത് ഈ താഴത്തെ കാലിലേക്ക് വരുന്ന ഞരമ്പ് ഉള്ളിലേക്ക് ആ ഡിസ്ക് ആ ഗ്യാപ്പ് വന്ന ഡിസ്കിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഞരമ്പിനാണ് ചതവ് പറ്റിയത്. അപ്പോൾ ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ആ വേദന വന്നത്. അത് കഴിഞ്ഞിട്ടൊരു പതിനാല് ദിവസത്തെ കിഴി, ഇതെല്ലാം കഴിഞ്ഞ് ഒരു മാസത്തെ റെസ്റ്റ്, എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴും റെഡിയായിട്ടില്ല. ഇപ്പോഴും ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥയിലേക്കാണ് ഇവിടെ എനിക്ക് മാത്രമല്ല പലർക്കും. അതേപോലെ തന്നെ വണ്ടികൾ, എല്ലാവരുടെയും വണ്ടികൾക്ക് ടു വീലറിനാണെങ്കിലും കാറിനൊക്കെ ആണെങ്കിലും ഷോക്കുകൾ കംപ്ലൈൻറ്റ്, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. എൻ്റെ എനിക്ക് ഒരു കാറുള്ളതാണ്. എൻ്റെ കാറിൻ്റെ നാല് ഷോക്കും മാറ്റിയിട്ട് എനിക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റാതെ ആയപ്പോൾ ഞാൻ കൊണ്ടുപോയി ചെക്ക് ചെയ്യിച്ചു. ഇതെല്ലാം മാറി കഴിഞ്ഞിട്ടാണ് കാറിൻ്റെ ചെക്ക് ചെയ്യിച്ച് ചെക്ക് ചെയ്തപ്പോൾ നാല് ഷോക്കും കംപ്ലൈൻറ്റാണ്. ആ ഷോക്കും മാറ്റി. എല്ലാം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇവിടെ നാട്ടുകാരെല്ലാവരുടെയും വണ്ടിയും ശരീരവും എല്ലാവരും എല്ലാവർക്കും കംപ്ലൈൻറ്റാണ് ഇവിടെ വരുന്നത് ഈ ഒരു റോഡിൻ്റെ അവസ്ഥ കൊണ്ട്.
നിലവിലിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു ഈ റോഡിൻ്റെ അവസ്ഥ അങ്ങനെയായിട്ട്, എന്നിട്ടും ഒരു നടപടി എടുത്തിട്ടില്ലല്ലോ.
രണ്ട് വർഷം അവർ രണ്ടര വർഷത്തെ കരാറാണ് അവർ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ഈ ചെളി ഉള്ള ഭാഗത്ത് നികത്തിയാണല്ലോ റോഡ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കോക്കനട്ട് പൈലിങ് അടിച്ച ശേഷം അവിടെ കോറിമഗ് അടിച്ച് അങ്ങനെ ഉള്ള ഒരു രീതിയിലേക്കാണ്. അപ്പോൾ ചെറുത് പതുക്കെ പതുക്കെ ചെയ്തു വരാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഇനി ഒരു ആറുമാസം കൂടി ഉണ്ട്. പക്ഷേ ഈ ആറ് മാസത്തിന് മുമ്പ് അവർക്ക് ബാക്കിയുള്ള വർക്ക്, അതായത് ടാറിങ്ങാണ് ഇപ്പോൾ എഗ്രിമെൻറ്റിൽ കാണുന്നത്. ആ ടാറിങ് ചെയ്യണമെങ്കിൽ അതിന് മുമ്പുള്ള വർക്ക് കംപ്ലീറ്റ് തീർത്ത ശേഷം ആറ് മാസമെങ്കിലും ഇട്ട ശേഷം മാത്രം ടാർ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ അവരുടെ എഗ്രിമെൻറ്റിൽ പറയുന്നതാണ് ഇപ്പോൾ പൊതുവെ ഒരു ഇവിടെയുള്ള ചർച്ചാ വിഷയം. പക്ഷേ അത് ആണെങ്കിൽ പോലും ഇനി ആകെ ആറുമാസം ആറുമാസം ഇല്ലെന്ന് തോന്നുന്നു ഇനിയുള്ളവർക്ക്. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ ഒരു അവസ്ഥ നിങ്ങൾ വരുമ്പോൾ കണ്ടതല്ല റോഡിൻ്റെ അവസ്ഥ, ആ ഒരു അവസ്ഥയിലേക്ക് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ആദ്യത്തെ സമരം പ്രഖ്യാപിച്ച് ഇരുപത്തിമൂന്നാമത്തെ സമരം പ്രഖ്യാപിച്ച ശേഷം അവർ അവിടുത്തെ കോൺട്രാക്ടറിനെ വിളിപ്പിച്ച് ജിഡയിൽ വിളിപ്പിച്ച് ഒരു എന്താ പറയുക ഒരു പോളിഷിങ്, അതായത് നാട്ടുകാരെയും അല്ലെങ്കിൽ മാധ്യമങ്ങളാരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ജിഡക്കൊരു പേര് ദോഷം ഇല്ലാതിരിക്കാൻ വേണ്ടി വെറുതെ ഒരു പോളിഷാണ് ആ ചെയ് മോളിൽ ഇപ്പോൾ ചെയ്തിട്ടിരിക്കുന്നത്. ഇത്രയും ദിവസം കിടന്നുവെച്ചൊരവസ്ഥ അതായിരുന്നില്ല. കംപ്ലീറ്റ് വെള്ളക്കെട്ടും കുഴികളും നിറഞ്ഞൊരവസ്ഥയായിരുന്നു. ഈ രണ്ട് ദിവസം മുമ്പ് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ ചെറിയൊരു സമരം പ്രഖ്യാപിച്ചത് മൂലം ഇവിടെ എല്ലാ ആളുകൾ ചെന്ന് ജിഡയിൽ സംസാരിച്ച ശേഷം സമരം വെക്കാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു പണിയാണത്.
നിലവിൽ വളരെ ശോചനീയാവസ്ഥയാണ് റോഡിൻ്റേത്. പ്രദേശവാസികളും ഇതിലൂടെയുള്ള യാത്രയിൽ ബുദ്ധിമുട്ടുകയാണ്. അധികൃതർ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ക്യാമറമാൻ സാനന്ദിനൊപ്പം സ്നേഹ ബാബു.